തമിഴ്നാട് ഗവർണർക്കെതിരെ തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതി സമർപ്പിച്ച ഹർജിയിൽ സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ടായിരിക്കുന്നു. തമിഴ്നാട് സർക്കാരിനെയോ തമിഴ്നാടിനോ മാത്രം ബാധിക്കുന്ന ഉത്തരവല്ല സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയെ മൊത്തത്തിൽ ബാധിക്കുന്ന ഉത്തരവാണ്. കേരളത്തെയും അത് വളരെ അധികം ബാധിക്കും എന്ന കാര്യത്തിലും സംശയമില്ല. സമാനമായ സാഹചര്യത്തിൽ സംസ്ഥാനവും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. തമിഴ്നാട് അസംബ്ലി പാസാക്കിയ പത്തോളം ബില്ലുകൾ governor പിടിച്ചു വെക്കുന്നു. അതിനെതിരെയാണ് തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. കേരളത്തിൽ നിയമസഭ പാസാക്കിയ എട്ടോളം ബില്ലുകൾ മുൻ governor ആരിഫ് മുഹമ്മദ് ഖാൻ ഇരുപത്തി മൂന്ന് മാസം പിടിച്ചു വെച്ചു. അതിനുശേഷമാണ് രാഷ്ട്രപതിക്ക് അയച്ചത്. അതിനെതിരെയും സംസ്ഥാന സർക്കാർ കോടതിയെ സമീപിച്ചിരിക്കുന്നു. സുപ്രീം കോടതിയെ ആ ഹർജി കൂടി സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും കേരളത്തിൽ സുപ്രീം കോടതി വിധി വലിയ ചർച്ചയാകും. മാധ്യമപ്രവർത്തകർ, രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ഇത് സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിനിടെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു അഭിപ്രായം വന്നിരിക്കുന്നത് മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ ജെ ജേക്കബിന്റെ അഭിപ്രായമാണ്. Facebook പോസ്റ്റിൽ അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: തമിഴ്നാട് കൊടുത്ത കേസുകളിലാണ് ഇപ്പോൾ വിധി വന്നിട്ടുള്ളത്. കേരളത്തിന്റെ കേസിൽ ഇനി പ്രത്യേക വിധി വേണമോ എന്നറിയില്ല, അതിന് വരുമ്പോൾ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം Facebook പോസ്റ്റിന്റെ വിഷയത്തിന്റെ കാതിലേക്ക് കടക്കുന്നത്. അതിങ്ങനെയാണ്: വിത്തുകാളകളുടെ ജനാധിപത്യ ബോധമുള്ള ആളുകളെ ഗവർണർമാരായി നിയമിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട സംസ്ഥാന സർക്കാരുകളെ കൂച്ചുവിലങ്ങിട്ട് കൊണ്ടു നടക്കാം എന്ന് കരുതിയ നരേന്ദ്രമോദി സർക്കാരിന്റെ മുഖത്തേറ്റ അടികൂടിയാണ് ഈ കോടതി വിധി. അവരോട് പിന്നെ ജനാധിപത്യ മൂല്യങ്ങളെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല, അതുകൊണ്ട് പ്രതികരണത്തിന്റെ ആവശ്യമില്ല. എന്നാൽ രണ്ട് വർത്തമാനം പറയേണ്ട മറ്റൊരു കൂട്ടരുണ്ട്, കേരളത്തിലെ ഒരു വിഭാഗം മാധ്യമങ്ങൾ. ഗവർണറാണ് ഭരണാധികാരി എന്നും സംസ്ഥാന സർക്കാർ ചെയ്യുന്ന ജനവിരുദ്ധ നടപടികളിൽ നിന്നും നാട്ടുകാരെ രക്ഷിക്കാൻ വന്ന അവതാരമാണ് ഈ പൂമാനെന്നും പറഞ്ഞു നടന്നത് നേരത്തെ വെള്ളയമ്പലത്തുണ്ടായിരുന്ന ആ വിവരദോഷി മാത്രമായിരുന്നില്ല, ഈ മാധ്യമങ്ങൾ കൂടെയായിരുന്നു. ഗവർണറാണ് ഭരണാധികാരി എന്നും സംസ്ഥാന സർക്കാർ ചെയ്യുന്ന ജനവിരുദ്ധ നടപടികളിൽ നിന്നും നാട്ടുകാരെ രക്ഷിക്കാൻ വന്ന അവതാരമാണ് ഈ പൂമാനെന്നും, എന്ന് വെച്ചാൽ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നും പറഞ്ഞ് നടന്നത് നേരത്തെ വെള്ളയമ്പലത്തുണ്ടായിരുന്ന ആ വിവരദോഷി മാത്രമായിരുന്നില്ല. വെള്ളയമ്പലത്തുണ്ടായിരുന്ന ആ വിവരദോഷിയും ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ തന്നെയാണ്. ഈ മാധ്യമങ്ങൾ കൂടെയായിരുന്നു എന്ന്. ജനങ്ങൾ വരി നിന്ന് വോട്ട് ചെയ്ത് തെരഞ്ഞെടുക്കുന്ന നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾക്ക് മേൽ ജനങ്ങളോട് യാതൊരു ഉത്തരവാദിത്വവുമില്ലാത്ത ഒരുത്തന് വീറ്റോ അധികാരമുണ്ടെന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണമെങ്കിൽ അത്തരക്കാരുടെ ജനാധിപത്യ ബോധത്തെപ്പറ്റി എന്തു പറയാനാണ്? ജനാധിപത്യത്തിൽ അല്ലാതെ മാധ്യമ സ്വാതന്ത്ര്യം എന്നൊരു സംജ്ഞ പോലുമില്ല എന്നറിയാത്ത പടുജന്മങ്ങൾ. ഇതാണ് പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്. ജനങ്ങൾ വരിനിന്ന് വോട്ട് ചെയ്ത് തെരഞ്ഞെടുക്കുന്ന നിയമസഭ പാസാക്കുന്ന നിയമങ്ങൾക്ക് മേൽ ജനങ്ങളോട് യാതൊരു ഉത്തരവാദിത്വവുമില്ലാത്ത ഒരുത്തന് വീറ്റോ അധികാരമുണ്ടെന്ന് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണമെങ്കിൽ അത്തരക്കാരുടെ ജനാധിപത്യ ബോധത്തെപ്പറ്റി എന്തു പറയാനാണ്? നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളുടെ ജനാധിപത്യ ബോധത്തെപ്പറ്റി എന്തു പറയാനാണ് എന്ന് ചോദിക്കുകയാണ് മുതിർന്ന മാധ്യമപ്രവർത്തകനായ കെ ജെ ജേക്കബ്. അദ്ദേഹം അവിടെ നിന്നും വീണ്ടും തുടരുകയാണ്. ജനാധിപത്യത്തിൽ അല്ലാതെ മാധ്യമ സ്വാതന്ത്ര്യം എന്നൊരു സംജ്ഞ പോലുമില്ല എന്നറിയാത്ത പടു ജന്മങ്ങൾ എന്ന് പറഞ്ഞ് മാധ്യമപ്രവർത്തകരെ അങ്ങ് പുച്ഛിക്കുകയാണ് ചെയ്യുന്നത് മുതിർന്ന മാധ്യമപ്രവർത്തകൻ. ബില്ലുകൾ അനന്തമായി താമസിപ്പിക്കുന്നതിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ പോയപ്പോൾ അതിനെതിരെ ഉറഞ്ഞു തുള്ളിയവരുണ്ടായിരുന്നു. നാട്ടിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച ഭരണഘടനാ വിദഗ്ധനായിരുന്ന ഹാലി എസ് നരിമാന് കൊടുത്ത ഫീസ് കേരളത്തിലെ ഏറ്റവും വലിയ പത്രത്തിനും ചാനലിനും വാർത്തയായിരുന്നു. ഗവർണർക്കെതിരെ കേസ് നടത്താൻ നാൽപ്പത് ലക്ഷം ഫീസ് കൊടുത്തു എന്നായിരുന്നു കരച്ചിൽ. നമ്മൾ ബുദ്ധിമുട്ടി നേടിയെടുത്ത ജനാധിപത്യ സമ്പ്രദായത്തെ കുഴിച്ചു മൂടാനുള്ള ശ്രമത്തിന് തടയിടാൻ കൊടുത്ത വളരെ ചെറിയ വിലയായിരുന്നു എന്നത് മനസ്സിലാക്കാനുള്ള വിവേകമില്ലാതെ പോയി പല മാധ്യമങ്ങൾക്കും. സർക്കാർ വിമർശനം, പാർട്ടി വിമർശനം, ഒരു പക്ഷം ചേർന്നുള്ള വിമർശനം പോലും ലെജിറ്റിമേറ്റ് ആയ മാധ്യമപ്രവർത്തനമായി ഞാൻ കാണും. വായുവിൽ നിന്ന് കഥകൾ വരുത്തുന്ന ഇരുമ്പുകൈ മായാവി സാഹിത്യങ്ങളും നാഗർകോവിലിലെ കാറ്റാടിപ്പാടവും ഈന്തപ്പഴത്തിലെ സ്വർണ്ണക്കുരുവും സൂചനകളും കുരുക്കും പോലും വഷള വർത്തമാനം എന്ന ഗണത്തിൽപ്പെടുത്തി തള്ളിക്കളയും. ഇടതുപക്ഷത്തോടോ പിണറായി വിജയനോടോ ഉള്ള കലിപ്പിന്റെ പേരിൽ രാഷ്ട്രീയ കള്ളക്കഥകൾ എഴുതിക്കൂട്ടിയതൊക്കെ മറക്കും. പക്ഷേ ജനാധിപത്യത്തിന്റെ അടിവേര് മുറിക്കുന്നതിനുള്ള ശ്രമങ്ങൾക്ക് ചുറ്റും നിന്ന് ഹോയ് ഹോയ് വിളിക്കുകയും അതിന് ആളെ കൂട്ടാൻ ശ്രമം നടത്തിയതും മാപ്പില്ലാത്ത കുറ്റങ്ങളാണ്. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന സങ്കല്പങ്ങളോട് തങ്ങളുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും അസംബന്ധം നിറഞ്ഞ സമീപനം പുലർത്തിയതിന്റെ കറുത്ത പാടായി അതൊക്കെ അവരുടെ ഓൺലൈനിൽ ഇപ്പോഴും ഉണ്ടാകണം. അടുത്ത തലമുറ മാധ്യമപ്രവർത്തകർ എന്തല്ല മാധ്യമപ്രവർത്തനം എന്ന് പഠിക്കണമെങ്കിൽ അതിൽ ആദ്യത്തെ പാഠം ഗവർണറുടെ ജനാധിപത്യ നടപടികളോട് കേരളത്തിലെ ഒരു കൂട്ടം മാധ്യമങ്ങൾ എടുത്ത സമീപനം എടുത്തു വച്ചാൽ മതി. പിണറായി വിജയനോടുള്ള കലിമൂത്ത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കാൻ നോക്കിയ വിഡ്ഢികളായിരുന്നു കേരളത്തിലെ ഒരുപറ്റം മാധ്യമങ്ങൾ എന്ന വിലപ്പെട്ട പാഠം. മുറുക്കിത്തുപ്പി നടക്കുന്ന ആ ചെങ്ങാതി ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ വെള്ളയമ്പലത്ത് പോയി രണ്ട് മത്താപ്പ് കത്തിക്കാമായിരുന്നു. പാറ്റ്ന കുറച്ചധികം ദൂരത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് Facebook പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം ഒരു വരി കൂടി ചേർക്കുന്നുണ്ട്, എൻ്റെ ചില പഴയ പോസ്റ്റുകൾ കമന്റിൽ കൊടുക്കുന്നുണ്ട് എന്നുകൂടി, അതും കൂടി ഒന്ന് വായിക്കണം എന്നാണ്. എന്ന് വെച്ചാൽ ഗവർണറുടെ ഈ ജനാധിപത്യ വിരുദ്ധ നടപടികൾക്ക് എതിരെ നിരന്തരം പ്രതികരിച്ച മാധ്യമപ്രവർത്തകനാണ് കെ ജെ ജേക്കബ്. അത് അദ്ദേഹത്തിന്റെ പഴയ Facebook പോസ്റ്റുകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. എന്നാൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ ഗവർണർക്ക് ഹോഹോയി വിളിക്കുകയായിരുന്നു എന്ന് പറയുന്നു മുതിർന്ന മാധ്യമ പ്രവർത്തകൻ. എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്നുകൂടി വായിക്കേണ്ടതാണ്. കാരണം നാളെ മാധ്യമപ്രവർത്തകർ എന്തായിക്കൂടാ, എങ്ങനെയാകാൻ പാടില്ല എന്നതിൻ്റെ ഉദാഹരണം ഈ മാധ്യമപ്രവർത്തനം ഒന്ന് നോക്കിയാൽ മതി. ഗവർണറുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഏത് രൂപത്തിലാണ് നമ്മുടെ മാധ്യമങ്ങൾ കൈകാര്യം ചെയ്തത് എന്ന് നോക്കിയാൽ മതി എന്നാണ് മുതിർന്ന മാധ്യമപ്രവർത്തകനായ കെ ജെ ജേക്കബ് പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഒന്നുകൂടി വായിക്കാം. അതിങ്ങനെയാണ്: ജനാധിപത്യത്തിന്റെ അടിസ്ഥാന സങ്കല്പങ്ങളോട് തങ്ങളുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും അസംബന്ധം നിറഞ്ഞ സമീപനം പുലർത്തിയതിന്റെ കറുത്ത പാടായി അതൊക്കെ അവരുടെ ഓൺലൈനിൽ ഇപ്പോഴും ഉണ്ടാകണം. എന്ന് വെച്ചാൽ പഴയ മാധ്യമ വാർത്തകൾ, ഗവർണറുമായി ബന്ധപ്പെട്ട് നൽകിയ വാർത്തകൾ ഇപ്പോഴും ഈ പ്രമുഖ മാധ്യമങ്ങളുടെയൊക്കെ ഓൺലൈനിൽ ഇപ്പോഴും ഉണ്ടാകണം. അടുത്ത തലമുറ മാധ്യമ പ്രവർത്തകർ എന്തല്ല മാധ്യമ പ്രവർത്തനം എന്ന് പഠിക്കണമെങ്കിൽ അതിൻ്റെ ആദ്യത്തെ പാഠം ഗവർണറുടെ ജനാധിപത്യ വിരുദ്ധ നടപടികളോട് കേരളത്തിലെ ഒരു കൂട്ടം മാധ്യമങ്ങൾ എടുത്ത സമീപനം എടുത്തു വച്ചാൽ മതി. പിണറായി വിജയനോടുള്ള കലിമൂത്ത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കാൻ നോക്കിയ വിഡ്ഢികളായിരുന്നു കേരളത്തിലെ ഒരു പറ്റം മാധ്യമങ്ങൾ എന്ന വിലക്കപ്പെട്ട പാഠം. ഇതാണ് pinarayi vijayan എന്ന നേതാവിനോട്, മുഖ്യമന്ത്രിയോട് വ്യക്തിപരമായ കലിമൂത്ത് ഇരിക്കുന്ന കൊമ്പ് മുറിക്കാൻ പോയവരാണ് ഇന്നത്തെ പ്രമുഖ മാധ്യമങ്ങളിലെ മാധ്യമപ്രവർത്തകർ എന്ന് പറഞ്ഞു വെക്കുന്നു മുതിർന്ന മാധ്യമപ്രവർത്തകനായ കെ ജെ ജേക്കബ്. നമുക്കറിയാം, കേരളത്തിൽ ഗവർണറും സർക്കാരും തമ്മിൽ വലിയ ഏറ്റുമുട്ടലായിരുന്നു. ആ ഘട്ടത്തിലൊക്കെ ഗവർണറുടെ പക്ഷം നിന്ന മാധ്യമങ്ങളെയാണ് നാം കണ്ടത്. ഗവർണറെ വിമർശിക്കാതെ governor ചെയ്യുന്നത് മഹാകാര്യമാണ് എന്നും ഈ സർക്കാരിനെതിരെ ഏറ്റവും നല്ല പ്രതിപക്ഷ പ്രവർത്തനം നടത്തുന്നത് ഗവർണറാണ് എന്നും ഗവർണറുടെ ഇടപെടൽ വളരെ ശരിയാണ് എന്നും ചർച്ച നടത്തി സ്ഥാപിക്കാൻ ശ്രമിച്ച നമ്മുടെ ദൃശ്യമാധ്യമങ്ങളുണ്ട്. മുഖപ്രസംഗങ്ങളിലൂടെ അതിന് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുത്ത നമ്മുടെ പത്രമാധ്യമങ്ങളുണ്ട്. എല്ലാവിധ പിന്തുണയും കൊടുത്ത് കൂടെ നടന്ന കേരളത്തിലെ യു ഡി എഫ് എന്ന പ്രതിപക്ഷ മുന്നണിയുണ്ട്. ഇവരെല്ലാം മറുപടി പറയണം. സുപ്രീം കോടതിയുടെ ഈ വിധി ഇവർക്കെല്ലാം ഏറ്റ തിരിച്ചടിയാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അത് ഉറപ്പിച്ച് പറഞ്ഞു വെക്കുന്നു കെ ജെ ജേക്കബ് എന്ന മുതിർന്ന മാധ്യമപ്രവർത്തകൻ.